കൊല്ലം പരവൂരിൽ നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്ക് ഇന്നോവ കാർ ഇടിച്ചു കയറി അപകടം. കൊല്ലം പരവൂരിലാണ് നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്ക് ഇന്നോവ കാർ ഇടിച്ചു കയറി അപകടം നടന്നത്.
Jeeva Concept Builders Private Limited, Anchal.
ഇരുവാഹനങ്ങളിലുമുണ്ടായിരുന്നവർ അത്ഭുതകരമായി നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പരവൂർ ഊന്നിൻമൂട് റോഡിലാണ് സംഭവം. നിയന്ത്രണം വിട്ട ഇന്നോവ വാഹനം നിർത്തിയിട്ടിരുന്ന കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പരവൂർ പോലീസ് മേൽ നടപടി സ്വീകരിച്ചു. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് Jeeva Concept Builders Private Limited നിങ്ങൾക്കൊപ്പമുണ്ട്. Square ഫീറ്റിന് വെറും ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ വൺ ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior three D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. Jeeva Concept Builders Private Limited, Anchal. We build your future homes. Nine six four five four five four five five one.